ഇന്ന് മൊത്തത്തിൽ വീട്ടിലുണ്ടായ പച്ചക്കറി കൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വെച്ചേ. അപ്പോൾ വീട്ടിലുണ്ടായതായിരുന്നു ചേമ്പ്, അതുമാതിരി ടെറസിൽ കുറച്ച് ചീരച്ചേമ്പും സാധാരണ ചീരയും ചേമ്പിൻ്റെ തണ്ടുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൊണ്ടൊരു സിമ്പിളായിട്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന്. വലിയ സംഭവങ്ങളൊന്നും ആയിട്ടല്ല, വളരെ സിമ്പിളായിട്ടൊരു കറി. സാമ്പാർ മുളക് ഉഷയൊക്കെയല്ലേ, ഇപ്പോൾ ഒരു ചേഞ്ച് ഉണ്ടാവണ്ടേ. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കറിയൊക്കെ വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതാ ചേമ്പിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറുതായി മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലേ വരുത്തുന്നുള്ളൂ കേട്ടോ. അധികമൊന്നും വെന്തിങ്ങനെ ഉടയൊന്നും വേണ്ട. പക്ഷെ ഇത് പെട്ടെന്ന് വേവുന്ന കായാണ്. അപ്പോൾ സീസൺ ആയതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടായതായിരുന്നേ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊഴിച്ചു, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടു. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ അത്രേ വേണ്ടൂ. ഒരു വിസിൽ വെച്ചപ്പോൾ തന്നെ ഇവിടെ അത് നന്നായി വെന്ത് വന്നു. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ബാക്കി സാധനങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ ചേമ്പ് വെന്തുണ്ട് കണ്ടോ. ചേമ്പ് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായി പോകുന്നുണ്ട്. ഇതാ അപ്പോൾ ചീ അരിഞ്ഞു വെച്ച ചീരച്ചേമ്പും ചീരയും നമ്മുടെ ചേമ്പിൻ്റെ തണ്ടും ഒക്കെ കൂടി അതിലിട്ടിട്ടുണ്ട്. ആ ചേന ചേമ്പ് വെന്ത അതേ വെള്ളത്തിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വയ്ക്കാം. വേണമെങ്കിൽ വെള്ളം ഒഴിക്കുക. ആ സമയം കൊണ്ട് ഒരു മിക്സഡ് ജാറെടുത്തു. അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും ഒരു പച്ചമുളക് ഇട്ടുള്ളത്. കാരണം ഈ മുളക് പൊടിക്കൊക്കെ നല്ല എരിവുണ്ടായിരുന്നു, പച്ചമുളകിന് എരിവുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് സാധനങ്ങളെടുക്കാം. അപ്പോഴേക്കും നമ്മളെ ചേമ്പിൻ്റെ കൂടെ ഇട്ടിട്ടുള്ള ചീരയും ബാക്കിയുള്ളതൊക്കെ വരുന്നുണ്ട്. ഇനിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ, ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടിട്ട്, വാളംപുളിയാണ് അത്, വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞു. എന്നിട്ടത് നന്നായി ഒന്ന് തിളക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റോളം തിളക്കട്ടെ. പുളി ഒഴിച്ചിട്ട് തിളച്ച് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടും കൂടി അതിലൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് തിളയ്ക്കാൻ പാടുള്ളൂ. രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണയും കൂടി തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തിടണ്ട വിചാരിച്ചു, സിമ്പിളായിട്ടിരുന്നോട്ടെ എന്നുള്ളതില്ലേ. വറുത്തിടനേക്കാൾ ഇങ്ങനെ പച്ച വെളിച്ചെണ്ണയുടെ മണം നല്ലതല്ലേ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് കറി റെഡി. ഇത് ആക്ച്വലി ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും സൂപ്പറായിരുന്നു കേട്ടോ. ട്രൈ ചെയ്ത് ഇങ്ങനെ ഈ കറി ഒന്ന് ട്രൈ ചെയ്യൂ. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും.